ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Live Life Dilz. നമ്മളിന്നൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ യാത്ര എന്ന് പറയുമ്പോൾ ഇതൊരു വിനോദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കണക്കാക്കരുത്. കുറച്ച് നാളുകളായി അല്ലെങ്കിൽ ഒരു മാസത്തോളമായിട്ട് നമ്മുടെ മനസ്സിലും അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലപ്പേര്, നമ്മുടെ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മറ്റെവിടെയുമല്ല, വയനാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ചൂരൽമലയിൽ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അപ്പം അവരിൽ കുറച്ച് പേരെ നമുക്ക് കാണാനും അതേപോലെ തന്നെ ഇന്ന് നല്ലൊരു ദിനമാണ്. അതായത് ചൂരൽമലയിൽ ഒരുപാട് പേരുടെ, ഒരുപാട് നല്ല ഏകദേശം ആ ഗ്രാമം തന്നെ നാശനഷ്ടമായല്ലോ. അപ്പം അതിൽ കുറച്ച് പേർക്ക് ഇന്ന് വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തറക്കല്ലിടലിന കർമ്മമുണ്ട്. അപ്പം നമ്മൾ അതിലും കൂടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മനസ്സിൽ ഒരുപാട് വിഷമമുണ്ടാക്കുന്ന ഒരു ദിനമായിരുന്നു ഇന്ന്. കാരണം എപ്പോഴും നമ്മൾ യാത്രകൾ പോകുമ്പോൾ വളരെ ഹാപ്പി മൂഡിലായിരിക്കും പോവുക, ഒരുപാട് പാട്ടൊക്കെ വെച്ച് വളരെ ചില്ലോട്ടൊക്കെ ആയിട്ട് പോവുക. പക്ഷെ വയനാട് ചുരം കയറിയപ്പോൾ തൊട്ട് മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാണ്. അവിടെയുള്ള ആൾക്കാരെ ഇങ്ങനെ നേരിടും. പിന്നെ നമ്മൾ വേറൊരു കാര്യത്തിനും കൂടിയും പോകുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ പറയാം അതെന്തിനാന്ന്. അപ്പം ഈ ചൂരൽമലയിലോട്ട് ഉള്ള ഈ യാത്ര പോകുമ്പോൾ നമുക്ക് മൊത്തത്തിൽ മൈൻഡ് ഭയങ്കര ഒരു ബ്ലാങ്കായ ആ ഒരു ഫീലായിരുന്നു. മൊത്തം നമുക്ക് TV-യിൽ കണ്ട ആ ദുരന്തങ്ങൾ മുന്നിൽ വരാ, കുഞ്ഞുമക്കൾ പോയവർ, അതേപോലെ തന്നെ കുറേ ഉമ്മമാർ വാപ്പന്മാർ ഒക്കെ നഷ്ടപ്പെട്ട മക്കളൊക്കെ ഓർക്കുകയാണ് നമ്മൾ ഈ ദിനത്തിൽ. അങ്ങനെ നമ്മളൊരുപാട് ഒരു വിഷമിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ മല കയറുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് യാത്ര ചെയ്തപ്പം ആ സ്ഥലത്തെത്തി. ഇവിടെയാണ് തറക്കൽ ഇടൽ നടക്കുന്നത്. മേപ്പാടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. മേപ്പാടിയിലാണ് 30 വീടുകൾ പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തറക്കല്ലിടൽ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തറക്കല്ലിടലൊക്കെ കഴിഞ്ഞു. അപ്പം അതിന് ചീരണിയായിട്ട് ഈത്തപ്പഴമാണ് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ.
പ്രിയപ്പെട്ട മാണിക്കയായിട്ട് നേരത്തെ അറിയാവുന്ന ബന്ധമുള്ളൊരു വ്യക്തിയാണ്. ഒരു ബുദ്ധിമുട്ടേറിയ ഒരു കുടുംബത്തെ അദ്ദേഹത്തിന്റെ ഞങ്ങൾ ആ അമ്മയും അവരവിടെ താമസിച്ചു പോരുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം. ഇതുപോലെയുള്ള നിരവധി ആളുകൾക്ക് സുരക്ഷിതമായ ജീവിതവുമാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചുണ്ടാക്കാം. അതിൽ മാനുക്കയുടെ ഏറ്റവും വലിയതായിരിക്കുന്ന കൈത്താങ്ങിന് പ്രത്യേകം നന്ദി പറയുന്നു.
പണിയെടുക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. പിന്നെ സിദ്ദീഖ് സാറും കൂടെ ഉണ്ട്. നമ്മൾ അതേപോലെ മാനുക്ക നിങ്ങൾ പറഞ്ഞ പോലെ നല്ലൊരു മനസ്സിൻ്റെ ആളാണ്. അൽഹംദുലില്ലാ, ഈ പ്രോജക്റ്റ് നമുക്ക് വളരെ എളുപ്പമായിട്ട് തീരാൻ വേണ്ടി മെയിനാണ് ഗ്രൗണ്ട് സപ്പോർട്ട്. അപ്പോൾ ഗ്രൗണ്ട് സപ്പോർട്ടിന് വേണ്ടി ആഗ്രോ എഞ്ചിനീയേഴ്സ് ഓരോ നമ്മ സപ്പോർട്ട് എടുത്ത്. അപ്പോൾ ഷഫീഖ് ബായ് ആയിട്ട് അനസ് ബായ് കണക്ട് ആകുമ്പോൾ നമ്മളെ പണി എളുപ്പത്തിലായി. അല്ല, നമ്മൾ ഇന്റൻഷൻ ഇത്രയേ ഉള്ളൂ, നമ്മ ആൾക്കാരെടുത്ത എമൗണ്ട് നല്ല സ്ഥലത്തിൽ യൂസ് ആവാൻ വേണ്ടി.
5 മാസം കൊണ്ട് താക്കോൽ കൊടുക്കണം.
ബഹുമാനായ അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസ നേരുന്നു.
ഈ 20 വീടൊക്കെ പടന്ന കാസർഗോഡ്.
അതുപോലെ നമ്മുടെ എല്ലാവരും അങ്ങേയറ്റം ആകർഷിച്ച മാനു നാസർ സാഹിബ് പ്രിയങ്കരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഒരു മഹത്തായ മനുഷ്യകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ശുഭമുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
ഞാൻ പിന്നെ കണ്ണൂരുള്ള അല്ല, പിന്നെ നമ്മളെ കൊല്ലത്തുള്ള പിന്നെ റഷീദ്ക്ക, മഹമ്മൂദ്ക്ക, അതേമാതിരി നാദാപുരത്തുള്ള പിന്നെ കുറച്ചുകൂടെ എന്താ പേര് മാമൂക്ക, ഇതൊക്കെ വീട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അല്ലേ ആ കേട്ടൺ ഗ്രൂപ്പ്, പിന്നെ വാഹിദ്ക്ക കൊല്ലം, റൈഫ ഹൈപ്പർ മാർക്കറ്റ്, ജാം ജൂം നമ്മളുണ്ട്. ഓക്കെ, അമ്മാനക്ക് പറഞ്ഞു എന്നാ സിദ്ദിഖ നിർത്താൻ ഇനി പറഞ്ഞൊന്നും തീരൂല.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ കോട്ടക്കൽ കേന്ദ്രീകരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്ന തണൽമരം സൗഹൃദ കൂട്ടായ്മ എന്ന ട്രസ്റ്റ്, ഇതിൽ ഞങ്ങൾ 5 വീടാണ് മാനുക്കാൻ്റെ കെയർ ഓഫിൽ നിർമ്മിച്ച് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രദേശത്തൊരു 3 വീടും അടുത്തൊരു പ്രദേശത്ത് 2 വീടും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവരൊക്കെ സഹായത്തോടെ നമ്മൾ സിദ്ദീഖ് സാറിൻ്റെ അതുപോലെ മാനുക്കാൻ്റെ ജാംജൂം എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞങ്ങൾ 5 വീടാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രദേശത്ത് 2 വീടും ഇൻഷാ അള്ളാ ഞങ്ങൾ നിർമ്മിച്ച് നൽകും എന്നറിയിക്കുകയാണ്.
അതെ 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 അതെ. പിന്നെ നമ്മളെ കൊല്ലം സാഫി പാട്ടുകാരന്റെ വക 2 വീടുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. ഓരോ ആൾക്കാർ നമ്മളെ കുട്ടികളുണ്ട് ഇവിടെ.
ഓക്കെ.
ഇനി എന്തെങ്കിലും കാണിക്കാം.
അങ്ങനെ അൽഹംദുലില്ലാ 30 വീടുകൾ പണിയാനുള്ള തറക്കല്ലിന് വേണ്ടിയിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പം 4 മാസം കൊണ്ട് തന്നെ പണികൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് താക്കോല് കൈമാറുമെന്നാണ് ഇവിടെ ഒന്ന് അറിയിച്ചത്.
അവരവരുടെ പറ്റുന്ന രീതിയിൽ നടക്കുക.
ഇന്നലെ മീഡിയ വൺ അടക്കം കണക്ട് ചെയ്തുകൊണ്ട് കണക്ട് പ്ലസിന്റെ നേതൃത്വത്തിലുള്ള നിരവധി ആളുകളെ ഫ്രീ ആയി ഗൾഫിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തി. പിന്നെ നിംസ് മെഡിക്കൽ കോളേജും യൂണിവേഴ്സിറ്റി, അവിടെ ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നേതൃത്വം കൊടുത്ത് 14 കുട്ടികളെ വിവിധ കോഴ്സുകൾക്ക് സൗജന്യമായി താമസം, ഭക്ഷണം, പഠന കിറ്റ്, ഫീസ് എല്ലാം ക്രമീകരിച്ച് നാളെ അവരെ ഇവിടെ നിന്ന് 14 കുട്ടികളെ കൊണ്ടുപോവുക. അപ്പോൾ ഓരോ രീതിയിലുള്ളതായിരിക്കുന്ന ഇടപെടലുകൾ വലിയ തലത്തിൽ മാനുപ്പയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു 27 വീടുകൾക്കുള്ള നിർമ്മാണം ഇവിടെ നടക്കാൻ പോകും. ഇന്നതിൻ്റെ കുറ്റിയടിക്കൽ തറയിടൽ കർമ്മമായിരുന്നു. സർവ്വ രീതിയിലുള്ള ഏകോപനവും അവർ നടത്തി കഴിഞ്ഞു. പിന്നെ ജമിയത്തിന്റെ നേതൃത്വത്തിലുള്ളതായിരിക്കുന്ന 20 വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം അത് നടന്നു. കഴിഞ്ഞ ദിവസം പിന്നെ അമ്പലവയലിൽ നടന്നു, 15 വീടിൻ്റെ നടന്നു. അതിനു മുമ്പ് പനമരം ഏരിയയിൽ അതിൻ്റെ ഏകോപനം നടന്നു. ഇനിയും ഒത്തിരി വീടുകളുടെ സ്പോൺസർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭവന പദ്ധതി അങ്ങനെ തന്നെ നിലനിൽക്കുന്ന സമയത്താണ് സന്നദ്ധ സംഘടനകൾ ഓരോ രീതിയിലുള്ള ഏകോപനം നടത്തി വിവിധ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും മാനുപ്പയെയും നടക്കുന്നത്. ഇത് നമുക്ക് അവസാനത്തെ വ്യക്തിയെയും ഏറ്റവും നല്ല രീതിയിൽ സമ്പൂർണ്ണ പുനരധിവാസം നടക്കുന്നത് വരെ ഒരുമിച്ച് കൊണ്ടുപോകണം. അതിൽ പ്രിയപ്പെട്ട മാനുക്ക നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ കൂട്ടായ്മ, ജമിയത്ത് നേതൃത്വം കൊടുത്തുകൊണ്ടിട്ടുള്ള കൂട്ടായ്മയൊക്കെ വളരെ നന്നായി മുന്നോട്ട് പോകുന്നു. അതിലുള്ള സന്തോഷവും ഏറെ ആശ്വാസവും ഈ സമയത്ത് പ്രകടിപ്പിക്കണം.
അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുത്തു. നമ്മളിവിടെ വന്നതിന് ഇനിയും വേറെ ഒന്ന് രണ്ട് ഉദ്ദേശങ്ങളും കൂടി ഉണ്ട്. അപ്പം അതും കൂടി നടത്തണം. ഇപ്പം തന്നെ സമയം ഒരു 11:30 12 മണി ആവാറായി. അപ്പം MLAയുടെ വണ്ടിയാണിത്. അപ്പോൾ MLA സിദ്ദീഖിക്കാണ്, ആളുടെ നേതൃത്വത്തിലാണ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.